അമ്മനൊക്കെയാ അടക്കടക്കടക്ക് അട അമ്മനൊക്കെയാ ഒന്നുകൂടെ നോക്കിയാ. ചിച്ച ചിച്ച കൂ വന്നാ ചിച്ച. മുളകെടുക്കണ്ട, മുളകെടുക്കണ്ട. അമ്മച്ചൻ്റെ അടുത്ത് അടിയിട്ട് എടുക്ക്. അവിടെ പോരെ, ബാ. വേണ്ട വേണ്ട വേണ്ട. പി പി വീടാ? എന്തിന്? കുരുമുളക് വീടാ? ഇതെന്ത് വീടാ അത്? പറിക്കണ്ട പറിക്കണ്ട, ഇപ്പൊ കിട്ടും അമ്മച്ചൻ്റെ അടുത്ത് അടി കിട്ടും. മുളക് പറിച്ചാല്. മുളക് പറിക്കണ്ട, എരിയും കുഞ്ചുവാ. വേണ്ടാന്ന് ഞാൻ മിണ്ടൂല. ഇങ്ങോട്ടൊക്കെയാ മിണ്ടൂല എന്നോട്. ഞാൻ തെറ്റി. പറിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിനെ. ഇതൊക്കെയാ ഇതൊക്കെയാ കുറുക്കാൻ വരൂട്ടാ മുളക് പറിച്ചാല്. ഇമ്പളതല്ല മുളകേ, വേറെ ആൾക്കാരതാ. ചെടി കുഴിച്ചിടുക. ആ വണ്ടി പറഞ്ഞ. എന്നിട്ട് കുഞ്ചുനെന്താ പണി? ചെടി കുഴിച്ചിടേ? ഏ, ചെടി കുഴിച്ചിടേ കുഞ്ചു? കുഞ്ചു നോക്കട്ടെ, ചെടി ഏതാ ചെടി നോക്കട്ടെ. വേറെ ചെടിയോ? ഈ ചെടീൻ്റെ പേരെന്താ? പേരെന്താ? പേരുണ്ടാ? മുള്ളു ചെടി പറഞ്ഞ. ആ, മുള്ളു ചെടി കുഴിച്ചിടുക. ഇങ്ങനെ കുഴിച്ചിടുക. ആ, നല്ല രസമുണ്ടല്ലോ കുഴിച്ചിടുന്നത്. അടിപൊളിയാ. ആ, എങ്ങട്ടാ പോണേ? അതെന്തിനാ? എടുക്കാനാ? എന്തെടുക്കാന്? ഇലയേ? ഇതെന്തിനാ ഇല? പറിക്കാനാ? ആ ആ. ഓ, കുഴിച്ചിടാനാ ഇല? ഇല കുഴിച്ചിട്ട് എന്താ ഉണ്ടാവുക? ഇല കുഴിച്ചിട്ട് എന്താ ഉണ്ടാവുക? ഹാപ്പി ഓണം ഉണ്ടാവും. ഓ, ഇലയെ കുഴിച്ചിട്ടാലും ഹാപ്പി ഓണം ഉണ്ടാവുക. ആ, അത് ശരി. ഹാപ്പി ഓണത്തിന് പൂവല്ലേ കുഴിച്ചിടുക? ആ, ഇല ആരെങ്കിലും കുഴിച്ചിടുവോ? ആ. എന്താണ് എൻ്റെ കുഞ്ചു? ഹാപ്പി ഓണോ? ഓണം കഴിഞ്ഞിട്ടില്ല? ഇല്ല, കഴിഞ്ഞിക്കണോ? ഓണം കഴിഞ്ഞിക്കണോ? ഇല്ല. എങ്ങനെ ഓണത്തിന് പറയാ ഹാപ്പി? ഒന്നുകൂടെ പറഞ്ഞ, ഒന്നുകൂടെ പറഞ്ഞ, ഒന്നുകൂടെ പറയടോ കുഞ്ചു.
ഹാപ്പി ഓണം. ഇനി എന്താ വരുന്നത്? ഹാപ്പി വിഷു. ആ, ഇനി അടുത്തത് ഓണം കഴിഞ്ഞില്ലേ? ആ, ഓണം ഇനി അടുത്ത കൊല്ലാണ്. ഇനി എന്താ വരുന്നേ? ഹാപ്പി വിഷു. ആ, വിഷുവിന് എന്താ ഉണ്ടാവുക? എന്താ ഉണ്ടാവുക വിഷുവിന്? പടക്കം പൊട്ടിക്കും. ആ, പടക്കം പൊട്ടിക്കും. ഠോ ഠോ ഇങ്ങനെ പൊട്ടുക. ആ, വിഷുവിന് നമ്മൾ പടക്കം പൊട്ടിക്കും അല്ലേ? പിന്നെ കണി വെക്കും. കണി വെക്കുമ്പോൾ എന്തൊക്കെയാ ഉണ്ടാവുക? കൃഷ്ണൻ ഉണ്ടാവോ? ആ, തമ്പായിനെ ദീപമൊക്കെ കത്തിക്കോ? ആ, കുഞ്ചു കത്തിക്കോ? ആ, കുഞ്ചു പടക്കം പൊട്ടിക്കോ? പൊട്ടിക്കോ? ആ, ആയിക്കോട്ടെ. പടക്കം വാങ്ങിത്തരണ്ട കേട്ടാ, അച്ചോട് പറഞ്ഞിട്ട് ട്ടാ. കുഞ്ചു വാങ്ങൂ. പൊട്ടിക്കോ? കത്തിക്കോ? എന്ത്? ദീപം കത്തിക്കോ? ആ, എന്നാ മതി. ആ, മുള്ളാണത്. എൻ്റെ കയ്യിൽ കുത്തണ്ട കേട്ടാ. എന്ത് മുള്ള? ഉമ്പാച്ചി മുള്ള തിന്നല്? ഉമ്പാച്ചി എന്താ തിന്നാ? പൂച്ച തിന്നാ മുള്ള്? ആ, അത് ശരി. അപ്പൊ ഉമ്പാച്ചി എന്താ തിന്നാ? ഉമ്പാച്ചി എന്താ തിന്നാ? പാല് തരും. ഉമ്പാച്ചി എന്താ കഴിക്കുക? ആ, അവിടെ ഉണ്ട് ഉമ്പാച്ചി. ആ, കുഞ്ചുന് പാല് തരുന്നത് ഉമ്പാച്ചിയാണേ. പിന്നെ ഉമ്പാച്ചിക്ക് ഇമ്പളെന്താ തിന്നാൻ കൊടുക്കുക? എന്താ കൊടുക്കുക? പാപ്പം കൊടുക്കും. പിന്നെ ഇല കൊടുക്കുവോ? കഞ്ഞി വെള്ളം കൊടുക്കുവോ? ആ ആ, പിന്നെ പഴത്തിൻ്റെ തോല് കൊടുക്കുവോ? ആ. എന്താ പണി കുഞ്ചുരെ? ഇതെന്താ? അയ്യയ്യേ, ചേരാട്ടയാണത്. ചേരാട്ടനൊക്കെ എന്തിനാ പിടിക്കണേ? എങ്ങോട്ട് പോവാന്? വീട്ടിലേക്ക് വഴി കാണിച്ചു കൊടുക്കുക ചേരാട്ടയ്ക്ക്? ഏ, ആ, അത് ശരി. ചേരാട്ടയ്ക്ക് അറിയില്ലോ വഴി? അയ്യോ, കുഞ്ചുനറിയോ? ഏ, ഏത് വീട്? ഏതാ വീട്? ചേരാട്ടൻ്റെ വീട് ഏതാണ്? ഏതാ കുഞ്ചുനറിയോ? എവിടെയാ? അതന്നെ, വീട് എവിടെയാ ഉള്ളത്? അമ്മയ്ക്ക് കാണിച്ചുണ്ടാ? പള്ളിക്കല വീട്. ഓഹോ ഓഹോയ്.
എന്താ കളിക്കണേ കുഞ്ചു? എങ്ങോട്ടാ പോണേ? അങ്ങോട്ട് പോണ്ട. അമ്പളതല്ല, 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 അമ്പളതല്ല. തൊടണ്ട. ഇജ്ജ് തൊട്ടാലും ഇങ്ങോട്ട് പറിച്ചെടുക്കും, അതാണ് പ്രശ്നം. തൊടണ്ടാന്ന് പറഞ്ഞിട്ട് മുളകാണ് എൻ്റെ കുഞ്ചു. അത് മുളക്. കുഞ്ഞമ്മാമ്മയൊക്കെ വന്നോട്ടെ. ഹാപ്പി ഓണമൊന്നുമല്ല, ഹാപ്പി ഓണം കഴിഞ്ഞിങ്ങനെ അതിനെന്തിനാ മുളക് തൊടണ? ഹാപ്പി ഓണത്തിന് പൂവല്ലേ ഇടുക? മുളക് ആരെങ്കിലും പറിക്കോ? മുളക് ആരെങ്കിലും പറിക്കോന്ന്? പൂ പറിക്കാൻ പോണ്ട, നല്ല വെയിൽ. അങ്ങോട്ട് പോരെ, വാ കുഞ്ചു. നല്ല കിട്ടും എനിക്ക്. തേനൊന്നും ഇല്ലേ? തേനുണ്ട്, തേനുണ്ട്. ആരാ തേൻ കുടിക്കണേ? കുഞ്ചുവാ. ആ, നല്ല മധുരമുണ്ടല്ലോ. ഉണ്ടാ? ഇനി മതി, ഇനി മതി. അമ്മച്ചൻ്റെ അടുത്ത് അടിയിട്ടു. അമ്മയ്ക്ക് വേണ്ട, വേണ്ട, വേണ്ട. ആ, കുറച്ച് വേണ്ട. ആ പൂവ് തിന്നണ്ട ജി, അതിലെന്തെങ്കിലും ഉണ്ടാവും. നോക്കട്ടെ. തേനല്ലാതെ ഉറുമ്പുണ്ടാ? ഉറുമ്പെന്നെ കടിക്കണ്ട. നോട്ടെ. അയ്യേ മതി, കഴിഞ്ഞാള് ഇനി ഇല്ല, കഴിഞ്ഞു. ഏതിലുണ്ട്? എന്തിട്ട്? വെള്ളാ? വെള്ളമൊന്നുമില്ല അതിൽ. അതിലില്ല, അത് കേടാ. കല്ല് അതിൻ്റെ ഉള്ളിലാ കല്ല്. കുഞ്ചു വെച്ചതാ. വേണ്ട കിട്ടാ. പൈപ്പിൻ്റെ ഉള്ളിൽ ആരെങ്കിലും കല്ലുണ്ടാക്കുവോ? പിന്നെന്തേ കുഞ്ഞിക്കല്ലെന്തിനാ? വെക്കണ്ട, വെക്കണ്ട, അതിൽ പിന്നെ വെള്ളം വരൂലട്ടാ. കുഞ്ചുവാ, അടി വേണ്ടി വരുമോ? ഇത് റിപ്പയർ പണിക്ക് വയ്ക്കാ. മധുര എന്തിട്ട് കല്ലെടുത്താലാ? എൻ്റെ മാക്സിയിലൊന്നും തുറക്കല്ലേ. മധുര എവിടെ ഉണ്ടാവും? മധുര പുല്ല് പറിക്കാ? ഓ, പണിയെടുക്കാ കുഞ്ചുലേ. പറിച്ച് പറിച്ച് പുല്ല് തന്നെ ആവണം കേട്ടോ. ചെടിയൊന്നും പറിക്കരുതേ. അതൊന്നും പറിക്കണ്ട, പുല്ല് പറിച്ചാൽ മതി. ചെടി പറിച്ചാൽ എൻ്റെ കയ്യിൽ നല്ല കിട്ടും എനിക്ക്. ആ.
ഇവിടെ ആരും ഇല്ലേ പുല്ല് പറിക്കാന്? ഷോ, ഇവിടെ ഉള്ളവരൊക്കെ അവിടെ പോയി. ഇങ്ങോട്ട് പോയി. ഇവിടെ ഉള്ളവര് പണിക്ക് പോയി. എന്ത് പണിയാ? എന്ത് പണിയാ? വലിയ പണിയാ. ആ ശരി. ആ മാമനും പോയി. പിന്നെ അമ്മമ്മയോ പോയി. എവിടെയാ പോയത്? ബസ്സിനാ പോയത്? ബസ്സിന് പോണം പണിക്ക്. ഇജ്ജ് എങ്ങോട്ടാ പോയിക്കണീ? ഉമ്പാച്ചിക്കോ? പുളീന്റെ അല്ലേ? പുല്ല് കൊടുക്കാൻ പോയതാ? ആ ശരി. ഉമ്പാച്ചി എവിടെ ഇനി? ആ അത് കൊടുത്തോ കൊടുത്തോ. ആ കൊടുത്തോ. ആ ഇങ്ങനെയാ കൊടുക്കല്? ഏ ആ തിന്നോട്ടെ തിന്നോട്ടെ. ആ പറിക്കണ്ട പറിക്കണ്ട പറിക്കണ്ട, അത് പറിക്കണ്ട. ആ പുല്ലാണ് പറിക്കുക, അത് നാരങ്ങല്ലേ? അത് നാരങ്ങല്ല, പുല്ല. ആ അത് പറിച്ചോ. ആ പറിച്ചോ പറിച്ചോ. അതെന്താ? അത് വേണ്ട വേണ്ട. വരുണ്ടാ? ഓ പാലാ? പാല് വാങ്ങാൻ പോണ്ട ഒറ്റയ്ക്ക്. ഞാനില്ലട്ടാ, പേടിണ്ടാ? ആര് ചേച്ചിയാ? ഏ ചേച്ചി? വലിയ ചേച്ചിയാ? എടാ അമ്മ നോക്കട്ടെ. ആ അവിടെ ചേച്ചി ഉണ്ടല്ലോ. അതേ ചേച്ചിയാ. അങ്ങോട്ട് പോണ്ട, കാണാനും പോണ്ട, കാണാനും പോണ്ട. ഞാൻ മിണ്ടൂല കേട്ടോ, തെറ്റി ഞാനുണ്ട്. ഏ വേണ്ട, അങ്ങോട്ട് പോര്. ഏ എവിടെ പാല്? ഇതാണ് പാല്. എവിടെ പാല്? കയ്യിലാ? അമ്പടാ. എങ്ങോട്ടാ? ഞാൻ ഇല്ലേട്ടാ, കൂർക്കം വരുവേ, ഒറ്റയ്ക്ക് പോണ്ട. ഏ ചെരുപ്പൊക്കെ ഇടണം, കല്ലുത്തു കാലില്.
അതെന്താ ഇല? എന്തിന്? ഓണിടാനാ? ഇവിടെ ഓണിടുക. ഓക്കെ. ആ no, no, no. പറിക്കണ്ടാന്നുണ്ട്. ഓണിടാൻ മുളകൊണ്ടല്ല, പൂവായിട്ടാണ് ഓണിടുക. ആ എന്നാ എടുത്തോണ്ടരി, പറിച്ചോണ്ടരി പൂവ്. താഴെ ഒരു ചെടി ഏതാ താഴെ, എൻ്റെ നേരെ അടുത്ത്. ആ അതന്നെ താഴത്തതാ, കുഞ്ചുൻ്റെ കാലിൻ്റെ അടുത്തതാ. അതിലൊരു മഞ്ഞപ്പൂവതാ കുഞ്ചിൻ്റെ അടുത്ത്. ഇതന്നാ അതന്നെ, അത് പറിച്ചു. ശരി, കുരുമുളകാ വേണ്ട, തൊടണ്ട, അത് പറിച്ചോ. ആ ഇനി ഓണട്ടോ, ഇങ്ങോട്ട് വാ. അതിൻ്റെ ഇലയൊക്കെ പറിച്ചോ. എന്നിട്ട് ഇവിടെ ഇട്, ഓണുണ്ട്. അമ്മ നോക്കട്ടെ, ഇടാൻ നിച്ചണ്ടോ നോക്കട്ടെ. ഇങ്ങോട്ട് വാ. ഇങ്ങനെ ഓണിടലേ. ആ ആ ആ നല്ല രസമുണ്ടല്ലോ. അതെടുക്കണ്ട, തുളസിയാണത്. തുളസീൻ്റെ ഇലയൊന്നും ഇടൂല, വേറെ ഇല ഇടാ, വേറെ ഇല. ആ ഇല തവളയല്ലേ, പല്ലിയല്ലേ. തവളയൊന്നുമല്ല. പറഞ്ഞേ, അച്ഛൻ മാത്രം മതിയോ? അപ്പൊ അമ്മ വേണ്ടേ? ആർക്കാ അച്ഛൻ മാത്രം? കുഞ്ചുനിയോ? എന്താണ് പറഞ്ഞേ? മതിയാ? അപ്പൊ അമ്മയോ? ഇതാരതാ പാത്രം? കിട്ടട്ടെ കിട്ടട്ടെ, പൊട്ടിച്ചാ കിട്ടട്ടെ, അടി അടി കിട്ടട്ടെ. നന്നായിക്കണ്. അതാ ചേരാട്ടേതാ പോണ്. ഈ കടിക്കണ്ട തന്നെ കേട്ടാ. ഇത് വീഴാനുള്ളതാ, വീഴാനുള്ളതാണ് ഇത്. ഇത് എന്ത് കളിയാ? അതാ ചേരാട്ട പോണ്. ഈ എന്നെ കടിക്കണ്ട, അങ്ങോട്ട് പോരി.
ആ കഴിഞ്ഞ കഞ്ഞിയാ? കഴിഞ്ഞാ? അതാ വീണ് പോവട്ടാ. തൊടണ്ട. അതുകൊണ്ടൊന്നും ആക്കണ്ടട്ടാ, കിട്ടുന്നുണ്ട്. ഇജ്ജെന്തിനാ അങ്ങോട്ട് പോണേ? ആ മാമൻ്റെ ആണത്, നല്ല കിട്ടട്ടെ വന്നിട്ട് അടി ഇട്ടിട്ട് എനക്ക്. ആ നല്ല കിട്ടുന്നു. തോടടാ നട്ടേ, അന്നെ കടിക്കും കൊഞ്ചത്. ചേരാട്ടാനെയാ എന്തിന്? ഇങ്ങോട്ട് വാ. പേടിയുള്ള ആൾക്കാർ കാണാൻ പോണോ? എന്തൊക്കെയാ ഇങ്ങോട്ടേക്കാ? അത് എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരി. പാത്രം എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരി. ഇങ്ങോട്ടേക്ക്. ഇതെന്തുവാ? എന്തിത്താ അവിടെ പണി? ഏ തോല.